മനസ്സിലാവാത്തവർക്ക് എൻ്റെ പ്രിയതമ, എൻ്റെ വൈഫ്, അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി അത് എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ അവളെയും അവളുടെ ഇപ്പോഴത്തെ കാമുകൻ അല്ല ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം, ഭർത്താവും.
നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു വാർത്തയാണ് സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് കാമുകിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുൻപൊന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെ കുറവായിരുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഈ അടുത്തെങ്ങാണ്ടായിട്ടാണ് ഇങ്ങനെയുള്ള വാർത്തകളും മറ്റും വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അടുത്തെങ്ങാണ്ടായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂസും കാര്യങ്ങളും ഇങ്ങനെ തുടർച്ച തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ പോയി, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് കാമുകിയുടെ കൂടെ ഒളിച്ചോടി പോയി, കുട്ടികളെ ഉപേക്ഷിച്ചു, ഇത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരം ഇപ്പോൾ ഈ അടുത്തെങ്ങാണ്ടായിട്ടാണ് വൈറൽ തുടങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, എല്ലാവരും അവനവന്റെ കാര്യങ്ങൾ മാത്രം നോക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം കൂടെ സ്വന്തം റിലേറ്റഡ് ആയിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ, അവരുടെ മനസ്സൊന്നും മനസ്സിലാക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്കും സ്വന്തം കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാവരും അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇന്നിവിടെ ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ കാണാനിടയായി. ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു വീഡിയോ കാണാനിടയായത്. പുള്ളിക്കാരൻ അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: പുള്ളിക്കാരന്റെ വൈഫ് പുള്ളിക്കാരനെ ചതിച്ച് കടന്ന് കളഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുൻപ് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇതുമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നിയത്. ഏതായാലും നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം കാര്യങ്ങൾ സംസാരിക്കാം.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മുതൽ ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് ഇല്ല, ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു സ്റ്റോൺ എന്നെ വിട്ട് പോയി. മനസ്സിലാവാത്തവർക്ക് എൻ്റെ പ്രിയതമ, എൻ്റെ വൈഫ്, അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, അത് അത് അപ്പോഴും തോന്നിയതാണ്.
അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. പുള്ളിക്കാരന്റെ ഭാര്യ പുള്ളിക്കാരനെ അങ്ങോട്ട് ചതിച്ചു, ചതിച്ച് വേറെ ഒരുത്തന്റെ കൂടെ പോയി എന്നുള്ളതാണ്. മൂന്ന് വർഷം അങ്ങാണ്ട് അവരൊപ്പം ജീവിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിൽ കുട്ടികളുണ്ടോ ഇല്ലയോ കാര്യമൊന്നും പുള്ളിക്കാരൻ പറയുന്നില്ല, വ്യക്തമാക്കുന്നില്ല. അവിടെ നിന്നൊരു കുട്ടിയുടെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. എന്തോ സംഭവം കാര്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അദ്ദേഹം ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ, പുള്ളിക്കാരന്റെ ഭാര്യ ചതിച്ച സമയത്ത് അദ്ദേഹം ചെറിയൊരു ശ്രമം നടത്തിയിട്ടുണ്ട്, ജീവിതം അവസാനിപ്പിക്കാനുള്ള ചെറിയൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്, ആർക്കാണ് അതുകൊണ്ട് നഷ്ടം? ആ കാര്യം നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ തന്നെ ഇതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമാണിത്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കും. അതിനെല്ലാം നമ്മളിങ്ങനെ ജീവിതം അവസാനിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ നമ്മൾ വെറും ഭീരുക്കളാണ് എന്നുള്ളതാണ്. നമ്മളാണ് അവിടെ തോറ്റുപോകുന്നത്. ഇവിടെ ഇപ്പോ ഇയാളുടെ ഭാര്യ പോയി, സംഭവം ശരിയാണ്, ഏതൊരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. സ്വന്തം ജീവിതത്തിൽ നിന്നും നമ്മുടെ ജീവനെ പോലെ കണ്ട, നമ്മുടെ പാതിയായി സ്നേഹിച്ച ഒരു വ്യക്തി പോകുക എന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എത്രത്തോളം വിഷമം ഉണ്ടാകുമോ നമ്മുടെ ജീവിതത്തിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്.
പക്ഷേ അത് കരുതിയിട്ട് അങ്ങനെ ഒരാളെ നമ്മ വേണ്ട എന്ന് വെച്ചിട്ട് ഒരാൾ മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കണം? അവരവരുടെ സന്തോഷം തേടിയിട്ടാണ് അവർ പോകുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്നും സന്തോഷം കിട്ടാത്തത് കൊണ്ട് പോകട്ടെ, അവർക്ക് സന്തോഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോകട്ടെ എന്ന് വിചാരിക്കണം. അല്ലാതെ അതിനു വേണ്ടിയിട്ട് കയ്യും കാലൊക്കെ മുറിക്കാൻ നടന്നു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടിയായി പോകും. അത് മാത്രമേ ഉള്ളൂ. നല്ല രീതിക്ക് ജീവിക്കാൻ നോക്കുക, അന്തസ്സോടെ മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അത് മാത്രമേ ഇവിടെ ചെയ്യേണ്ടതുള്ളൂ. അവരിപ്പോ പോയിട്ടുള്ളത് എന്താണെന്നറിയോ? അക്കരെ പച്ച തേടിയിട്ടാണ്. അതായത് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെയാണ് പച്ച കളർന്ന് തോന്നും. അവിടെ പോയി നോക്കുമ്പോഴാണ് അത് മനസ്സിലാകുക അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറും ഒരു മരുഭൂമി ആയിരുന്നെന്ന്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ വീണ്ടും ഇവിടെയാണ് പച്ചെന്ന് തോന്നും. പക്ഷെ അവരാ പച്ച തേടി ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് തന്നെ അവിടെയുള്ള പച്ച പുല്ലങ്ങ് അരിഞ്ഞ് മാറ്റണമെന്നുള്ളതാണ്. ഇനിയിപ്പോ അങ്ങനെ ആ വ്യക്തികൾ തിരിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ സ്വീകരിക്കേണ്ട ആളുകൾക്ക് സ്വീകരിക്കാം, അതിലത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നവരോട് നമ്മെ മനസ്സിലാക്കാതെ അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക. അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. അവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവനൊന്നും കളയേണ്ട ഒരു ആവശ്യവുമില്ലടെ. എന്തിന്? അവർക്ക് അവിടെയാണ് സന്തോഷം എന്നുണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകട്ടെ, അവരവിടെ ജീവിക്കട്ടെ, അവരവിടെ മനസ്സിലാക്കട്ടെ എന്താണ് ജീവിതമെന്ന് അവർ പഠിക്കട്ടെ. അത്ര മാത്രമേ ഇതിൽ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. എത്രയോ കേസുകൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ, ഓരോ ആളുകൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. ഞാനിവിടെ ഇപ്പൊ ഭാര്യമാരെ മാത്രം പറയുന്നില്ല, ഭർത്താക്കന്മാരുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഈ അടുത്ത് തന്നെ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടതാണ്. അങ്ങനെ പോകുന്നവർക്ക് ഇതൊക്കെ ഒരു പാഠമാകണം. അത്ര മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. നമ്മൾ എത്രയോ അധികം ന്യൂസും കാര്യങ്ങളും കേട്ടിട്ടുണ്ടല്ലേ, ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എന്താ പറയുക, അവിടെ നിന്ന് മർദ്ദനമേറ്റു, മറ്റേതേറ്റു, മറിച്ചതേറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള നിരന്തരം വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഒരിടത്ത് നിന്ന് സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിന്റെ കൂടെ പോയി, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റുള്ളൊരു കാമുകിയുടെ കൂടെ പോയി, അവിടെ ചെന്നിട്ട് അവർക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള എത്രയോ കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. <laughs> ഏതായാലും പുള്ളിക്കാരൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ അവളെയും അവളുടെ ഇപ്പോഴത്തെ കാമുകൻ അല്ല ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം, ഭർത്താവും പോലീസ് സ്റ്റേഷനിലെത്തി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അവളവിടെ ഹാപ്പിയാണ്, എൻ്റെ അടുത്ത് നിന്നതിനെക്കാട്ടി ഹാപ്പിയാണെന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾ ഹാപ്പിയാണെങ്കിൽ പിന്നെന്താ, അവൾ ഹാപ്പിയായിട്ടിരുന്നാൽ പോരെ. അപ്പോൾ നമുക്ക് ഹാപ്പിയായിട്ടല്ലേ ഇരിക്കേണ്ടത്. അപ്പോൾ എവിടെയായിരുന്നാലും ഒരു മൂന്ന് വർഷം എൻ്റെ പാതിയായിരുന്നില്ലേ, സന്തോഷത്തോടു കൂടി ഇരുന്നുള്ളൂ. പക്ഷേ ഞാൻ തളരില്ല, ഞാൻ ഉയർന്നു വരും. ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് അല്ല, festival mile stone vlogs continue.
ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലും തളരാൻ പാടില്ല. ഒരിക്കലും ഇങ്ങനത്തെ കേസുകളിലൊന്നും ഒരിക്കലും തളരരുത്. നമ്മൾ മുന്നോട്ട് കുതിച്ചു പോവുക തന്നെ വേണമെന്നുള്ളതാണ്. അതിനിപ്പോ പുരുഷന്മാരുടെ ആണെങ്കിലും സ്ത്രീകളുടെ കാര്യമാണെങ്കിലും ആരുടെ കാര്യമാണെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റൊരാൾ കാരണം നമ്മൾ ചതിക്കപ്പെടുമ്പോൾ ഒരിക്കലും തളരരുത്. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് ഡൗൺ ആകും, നമ്മുടെ ശരീരം മൊത്തത്തിൽ ഡൗൺ ആകും. കാരണം നമ്മുടെ ഒരു പാതി അങ്ങോട്ട് പോകുമ്പോൾ നമ്മളവിടെ ചതിക്കപ്പെടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഡൗൺ ആകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിൽ നമ്മൾ അതിനെ അതിജീവിക്കണം എന്നുള്ളതാണ്. നമ്മൾ അതിൽ നിന്നും ഉയർന്നു വരണം. പുള്ളിക്കാരനോട് പറയുന്നുണ്ട് ഞാൻ തളരില്ല എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും തളരാൻ പറ്റത്തില്ല, ഒരിക്കലും തളരരുത്. മുന്നോട്ട് ജീവിച്ച് കാണിക്കുക തന്നെ വേണം. എന്തെങ്കിലും മണ്ടത്തരം ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ മാത്രമേ പോയിട്ടുള്ളൂ, വേറെ അവർക്കൊന്നും പോയിട്ടില്ല. നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് മാത്രമേ പോവുള്ളൂ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ, ഞാനിപ്പോൾ കൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഈ വീഡിയോയുടെ താഴെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കമന്റ് എൻ്റെ ശ്രദ്ധയിൽ കാണാനിടയായി. ജസ്റ്റ് അതൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ലോകത്ത് ഒരു മനുഷ്യൻ ഏറ്റവും അധികം മാനസികമായി തളരുന്ന സമയം ചങ്കായി കൂടെ നടന്നവർ ചതിക്കുമ്പോഴാണ്. കൊല്ലാതെ വിട്ടല്ലോ ഭാഗ്യം. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെയാണ് നല്ല പച്ച എന്ന് തോന്നും, അക്കരെ എത്തുമ്പോഴാണ് മറിച്ചാണെന്ന് മനസ്സിലാവുക. നമ്മളെ വേണ്ട എങ്കിൽ നമ്മൾക്ക് അത്ര പോലും വേണ്ട എന്ന് ചിന്തിക്കാൻ പറ്റിയാൽ അത് തരണം ചെയ്യാൻ പറ്റും. നിങ്ങൾ ജീവിക്കുക, അവരെ അവരുടെ പാട്ടിന് വിടുക. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെയാണ് പച്ച എന്ന് തോന്നും, അവിടെ നിൽക്കുമ്പോൾ അവിടെയാണ് പച്ച എന്ന് തോന്നും. സ്വാഭാവികമാണ്, ഏഹ് മനുഷ്യരല്ലേ, അത് അങ്ങനെ തന്നെയാണ്. അതിനിപ്പോൾ പുരുഷന്മാരുടെ കാര്യം പറയുകയാണെങ്കിലും സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ അവിടെയാണ് പച്ചയെന്ന് തോന്നും, അവിടെ പോയി നോക്കുമ്പോഴായിരിക്കും ഇവിടെയാണ് പച്ചയെന്ന് തോന്നുക. അതങ്ങനെയാണ്. അപ്പോൾ തളരരുത് എന്ന് മാത്രമാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഒരിക്കലും തളരാൻ പാടില്ല. നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതം അവസാനിപ്പിച്ച് ഒരു കളിക്കും നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തിന് ജീവൻ കളയുന്നു? ആർക്ക് വേണ്ടിയിട്ട്? അതിന് എന്ത് നേട്ടം? തീർച്ചയായിട്ടും എനിക്ക് ഇനിയിപ്പോൾ ഇങ്ങേരോട് മാത്രമല്ല, ഇങ്ങനെ അനുഭവിക്കുന്ന ഒരു പക്ഷേ നാളെ ഇത് എനിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമ്പോൾ ആർക്ക് വരുമ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആരാണെങ്കിലും തളർന്നു പോകരുത്. നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുക തന്നെ വേണം. അല്ലാണ്ട് അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി എന്ന് കരുതിയിട്ട് നമ്മുടെ ജീവിതകാലം അതും ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയിരിക്കുക, അതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതം അങ്ങ് വേസ്റ്റായി പോകുമെന്നുള്ളതാണ്. ആകെ ഒരു ജീവിതം കിട്ടിയിട്ടുള്ളൂ, അതങ്ങോട്ട് എൻജോയ് ചെയ്യാൻ നോക്കല്ലാതെ ഇതിനൊക്കെ പിറകെ പോകാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഏതായാലും ഇതിൽ ഈ വീഡിയോയിൽ വേറെയും കമന്റുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പതിനേഴ് വർഷം കൂടെ ജീവിച്ച അവളെ എന്നെ വിട്ടുപോയി, ഇത്തരത്തിലുള്ള കുറേയധികം കമന്റുകളൊക്കെ ഉണ്ടേ. അപ്പോൾ കുറേയധികം ആളുകൾ ഇങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ദാമ്പത്തിക ജീവിതമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനിയിപ്പോൾ ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ഭാഗത്ത് നിന്നാണ് ശരി. ഒരു പക്ഷേ ഇനി ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല. സ്വാഭാവികമായിട്ടും ഏതൊരു കാര്യം എടുത്ത് നോക്കുമ്പോൾ നമ്മൾ അതിന്റെ രണ്ട് വശം കേൾക്കണമെന്നുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രംഗത്ത് വരും. അന്ന് നമ്മൾ അതുമായി സംബന്ധിച്ച് അവരുടെ ഭാഗത്താണ് ന്യായം എന്നുണ്ടെങ്കിൽ അതുമായി സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ ചാനലിലെ വ്യക്തി പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് നമുക്ക് ശരിയെന്ന് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിനെ ചതിച്ചു പോയി എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇനി എന്തെങ്കിലും ഒരിക്കൽ ആ ഒരു യുവതി ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെയല്ല അങ്ങനെയാണ് പുള്ളിക്കാരൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ നമ്മൾ അതുമായി സംബന്ധിച്ച് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.